മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇത്തരത്തിലുള്ള മെല്ലപ്പോക്കൊന്നും നടപ്പില്ല. പഴകിയ മുല്ലപ്പെരിയാർ ഡാമിന് പുതിയത് പകരം നിർമ്മിക്കണം. മുല്ലപ്പെരിയാറിന് വേണ്ടി നിരാഹാര സമരത്തിനൊരുങ്ങുകയാണ് ഒരു കൂട്ടം ആളുകൾ. നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വാഞ്ചി സ്ക്വയറിൽ എറണാകുളത്ത് സമരത്തിന് പിന്തുണയുമായി എല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അവർ. ഈ നിരാഹാരം എന്തിനാണ്? മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടാൻ പോകുന്നവരും അത് കഴിഞ്ഞ് സാംക്രമിക രോഗങ്ങളും വലിയ സുനാമിയും വന്നാൽ അതിൽ പെട്ടുപോകുന്നവരും ഭക്ഷണവും വെള്ളവും കിട്ടാതെ പെട്ടുപോകുന്ന നിർഭാഗ്യവാന്മാരായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തന്നെയാണ്. വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്ന ദുരന്തത്തെക്കാൾ ആയിരം മടങ്ങ് അധികമായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഉണ്ടാകുന്ന ദുരന്തം. വയനാട്ടിൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശമായതിനാൽ അവരിൽ ജീവനോടെ അവശേഷിച്ചവരെ സഹായിക്കാൻ ബാക്കിയുള്ള മലയാളികളും സംഘടനകളുമുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അഞ്ച് ജില്ലകൾ മുഴുവനും വെള്ളത്തിലാകും. അതും വേനൽക്കാലത്തൊന്നും പൊട്ടാൻ സാധ്യതയില്ല. ഇതുപോലെയുള്ള കൊടുമഴയും ഓറഞ്ച് റെഡ് അലേർട്ടുകളൊക്കെയുള്ള സമയത്തായിരിക്കും അത്. എല്ലാ ഡാമുകളും നിറഞ്ഞു കഴിയുമ്പോൾ പല സ്ഥലങ്ങളും വെള്ളക്കെട്ടുകൾ വ്യാപകമാകുമ്പോൾ രക്ഷാപ്രവർത്തനം അതിലേറെ ദുഷ്കരമായിരിക്കും. ഇടുക്കി ആർച്ച് ഡാമും കുളമാവും എല്ലാം പൊട്ടും. അപ്പോൾ അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനും അല്ലെങ്കിൽ തെരച്ചിൽ നടത്തുന്നതിനും വളരെ ദുഷ്കരം തന്നെയാണ്. കാരണം അഞ്ച് ജില്ലകളിലെ വളരെ വലിയ പ്രദേശം തന്നെ വെള്ളത്തിനടിയിലാകും. മുല്ലപ്പെരിയാറിന്റെ തൊട്ട് താഴെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ പോലും സാധിക്കില്ല. മണ്ണും കല്ലും മണലും ചെളിയുമായിരിക്കും കുന്നുകൂടി കിടക്കുന്നത്. മരവും വീടും മനുഷ്യരും എല്ലാം എത്ര കിലോമീറ്റർ ഒഴുകിപ്പോകുമെന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. അറബിക്കടലിലായിരിക്കും ഇവയെല്ലാം ചെന്നെത്തുന്നത്. ജീവനോടെ അവശേഷിക്കുന്നവരെയും മണ്ണിനടിയിൽ ജീവനോടെ ഉള്ളവരെയും മരങ്ങൾക്കിടയിൽ പെട്ടുപോയവരെയും കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും പാറയുടെ അടിയിൽ കിടക്കുന്നവരെയും ഒന്നും ജീവനോടെ തിരിച്ചെടുക്കാൻ, സഹായിക്കാൻ, കണ്ടെത്താൻ സാധിച്ചെന്ന് വരില്ല. ഒന്നോ രണ്ടോ ആഴ്ച അവിടെ തന്നെ കിടന്ന് നരകിച്ച് മരിക്കേണ്ടി വരും. കാരണം വലിയൊരു ജനവിഭാഗം വലിയൊരു പ്രദേശത്ത് അവിടെ എവിടെയൊക്കെയായി കിടക്കുകയാണ്. എന്നാൽ ഈ അപകടത്തിന് ശേഷം ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമാണ് അതിനേക്കാൾ കഷ്ടം. കൊച്ചിയിലെ എണ്ണമറ്റ ഫാക്ടറികൾ, റിഫൈനറികൾ, ഓയിൽ റിഫൈനറികൾ എല്ലാം തകരും. വരുന്ന വെള്ളത്തിന്റെ മുകളിലായിരിക്കും തീ പിടിക്കുക. ഫാക്ടറികളിൽ നിന്നുള്ള കെമിക്കലുകൾ മുഴുവൻ അറബിക്കടലിൽ ചെന്ന് പതിക്കും. അവയെല്ലാം സുനാമി രൂപത്തിൽ തിരികെ കരയിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. അതുമൂലമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങളും മറ്റു പ്രശ്നങ്ങളും ശ്വാസകോശ പ്രശ്നങ്ങളും ഒന്നും നമ്മൾ മറക്കരുത്. എല്ലാ അസുഖങ്ങൾക്കും മരുന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. അതിനും പരിമിതികൾ ഏറെയാണ്. ജീവനോടെ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനാകൂ. നാളെ മണ്ണിനടിയിൽ ചെളിയിൽ പാറക്കെട്ടുകൾക്കിടയിൽ കിടക്കുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. രാഷ്ട്രീയ, സാമുദായിക, മത നേതാക്കന്മാർ ആരും നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കട്ടെ. ലോകത്തിലെ എല്ലായിടത്തും ഡാമുകൾ ഡീകൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ അമ്പത് ലക്ഷത്തിലധികം വരുന്ന ജീവനുകൾക്ക് ഒരു പരിഹാരം എന്നോണം എല്ലാവരും ഒത്തുചേർന്ന് ഇതിനെതിരെ ഒരു പരിഹാരം കാണേണ്ടതാണ്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി മാതൃകയാവുകയാണ് ഡീൻ കുര്യാക്കോസ് എം പി.
ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ ജീവനും സമ്പത്തിനും ഒരു ഭീഷണിയായ മുല്ലപ്പെരിയാർ ഡാമിനെ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് അടിയന്തര പ്രമേയത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് വേണ്ടി സംസാരിച്ച എം പി അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇതിനോട് മികച്ച പരിഹാരം ഉടനടി സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഞങ്ങൾ ഓരോരുത്തരും ഇന്നുണ്ടാകില്ല.